Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചുണങ്ങ് മാറാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ചുണങ്ങ് വന്നു കഴിഞ്ഞാൽ അത് മാറാൻ വേണ്ടി നമുക്ക് വീട്ടിൽ വളരെ ലളിതമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പറയുന്നത്. വെറ്റില എടുക്കുക. വെറ്റില എന്ന് പറയുമ്പോൾ നമ്മൾ മുറുക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന വെറ്റില, അതിൻ്റെ നീര് അല്പം എടുക്കുക. അതോടൊപ്പം അല്പം വെളുത്തുള്ളി ചതച്ച് പിഴിഞ്ഞതിൻ്റെ നീരും എടുക്കുക. രണ്ടും സമം എടുത്ത് യോജിപ്പിച്ച് ചുണങ്ങുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ദിവസം ഒരു 3 നേരം ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ ചുണങ്ങൊക്കെ ഒരുമാതിരി ചുണങ്ങുകളൊക്കെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.